Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു ഗ്ലൂട്ടൻ ഫ്രീ ചപ്പാത്തി തയ്യാറാക്കാം. തിന കൊണ്ടാണ് ചെയ്യുന്നത്. ഫോക്സ്റ്റൈൽ മില്ലറ്റ് എന്ന് പറയും. നമുക്കത് നല്ലപോലെ കഴുകി വീട്ടിൽ തന്നെയാണ് കഴുകി ഉണക്കി നമുക്ക് നല്ല മില്ലിൽ കൊടുത്ത് പൊടിക്കുകയാണെങ്കിൽ നല്ലപോലെ പൗഡറാക്കി കിട്ടും. ചപ്പാത്തി ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നല്ലപോലെ പൊടിഞ്ഞ് കിട്ടണം, എന്നാലേ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്കത് കുറച്ച് ഒറോട്ടി പോലെ ഉണ്ടാക്കാൻ എളുപ്പമാണ്. നമുക്ക് കുട്ടികൾക്ക് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാലേ ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റൂ. പരത്തിയെടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഈ മില്ലറ്റ് നമുക്ക് മുട്ട ചേർത്തിട്ട് ദോശ പോലെ തയ്യാറാക്കി കൊടുക്കാം. അതും വളരെ നല്ലതാണ്. അപ്പം നമുക്ക് അത് എങ്ങനെ ചെയ്യുമെന്ന് നോക്കിയാലോ. നമുക്ക് നല്ല നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ചപ്പാത്തി ഉണ്ടാക്കാം. ഈ ഗ്ലൂട്ടൻ അലർജിയുള്ള കുട്ടികൾക്കൊക്കെ ഇത് വളരെ നന്നായിരിക്കും. അവർക്ക് പലതും അലർജിയാണ്. അപ്പം നമുക്ക് ചപ്പാത്തി ഗോതമ്പിൻ്റെയും മൈദയുടെയും ചപ്പാത്തി ഒന്നും അവർക്ക് കൊടുക്കാൻ പറ്റില്ല. അവർക്ക് ചപ്പാത്തി കഴിക്കാൻ വളരെ ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് ഈ മില്ലറ്റ് കൊണ്ടാണെങ്കിൽ
ചപ്പാത്തി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്, എന്നാലും നമുക്ക് കുറച്ച് തയ്യാറാക്കി എടുക്കാം. നമ്മൾ വെള്ളം ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം വെച്ച് ഉപ്പും ചേർത്ത് തിളപ്പിക്കാം. കുറച്ച് വെള്ളം കോരിയെടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അതിൽ പൊടി ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കാം. കുറച്ച് വെന്ത് പോയാലും കുഴപ്പമില്ല. നല്ലപോലെ അതിൽ കിടന്ന് വെള്ളമെല്ലാം വറ്റി വരും. ഉടനെ തന്നെ അത് ഡ്രൈ ആയി വരും. ആവശ്യമുള്ള വെള്ളം ചേർത്ത് നമുക്ക് നല്ലപോലെ നല്ല മയത്തിൽ കുഴച്ചെടുക്കണം. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് വീണ്ടും നമുക്ക് ആറുമ്പം കൈ വെച്ച് കുഴച്ചെടുക്കാം. അപ്പം ആവശ്യത്തിനുള്ള വെള്ളം ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ആറുമ്പം കൈ കൊണ്ട് കുഴച്ചെടുക്കണം. നല്ല മയത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. കുഴയ്ക്കുമ്പോഴൊക്കെ മാവിന് നല്ല പശപ്പുള്ള പോലെ തോന്നും. പക്ഷെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കി വരുമ്പം കുറച്ച് ബുദ്ധിമുട്ടാണ്. കുട്ടികൾക്ക് ചപ്പാത്തി കഴിക്കാൻ തിടുക്കമായി. അപ്പം നമുക്കിനി ഇത് പരത്തിയെടുക്കാം. ഇത് തിനയാണ്. ഇതിൻ്റെ പൊടി തന്നെ വെച്ചിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇത് പെട്ടെന്ന് തന്നെ പൊട്ടി പൊട്ടി പോകും. നമ്മൾ പതുക്കെ വേണം പരത്തിയെടുക്കാൻ. ഹാർഡായിട്ട് പ്രസ് ചെയ്യാൻ പാടില്ല. കുറച്ച് പൊടിയൊക്കെ ചേർത്ത് നമുക്കത് നല്ലപോലെ പരത്തിയെടുക്കാം.
നമ്മൾ ചുടുമ്പോൾ കുറച്ച് നെയ്യൊക്കെ ചേർത്താൽ വളരെ ടേസ്റ്റായിരിക്കും. നമ്മൾ കുറച്ച് മാവേ എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇങ്ങനെ പരത്തിയെടുക്കാം. ചെറുധാന്യങ്ങളിൽ റാഗിയുണ്ട്, ചാമയുണ്ട്, ചാമേരി എന്ന് പറയും. അത് ലിറ്റിൽ മില്ലറ്റാണ്, ഇത് ഫോക്സ്റ്റൈൽ മില്ലറ്റാണ്. അപ്പം നമുക്ക് ഇത് തിന എന്നും പറയും. അപ്പം നമുക്ക് ഇങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. പതുക്കെ നമുക്ക് അധികം പ്രസ് ചെയ്യാതെ വേണം നമുക്കിത് പരത്തിയെടുക്കേണ്ടത്. നമുക്കിനിയും ചുടുമ്പം കുറച്ച് നെയ്യൊക്കെ ചേർത്ത് ചുട്ടെടുക്കാം. ഇത് കുറച്ച് കട്ടിയായിട്ടിരിക്കും. അപ്പം നമ്മൾ മൂത്ത് വരാനും കുറച്ച് സമയമെടുക്കും. നമ്മളൊരു വശം ചൂടായതിന് ശേഷം കുറച്ച് നെയ്യൊക്കെ ചേർത്തിട്ട് തിരിച്ചു വിട്ട് സിമ്മിലിട്ട് നമ്മൾ കുറച്ച് നേരം കൊണ്ടാണ് ഇത് വെന്ത് വരികയുള്ളൂ. തിരിച്ചും ഇട്ട് കുറച്ച് നെയ്യ് ചേർക്കാം. നമ്മൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ നമ്മൾ വറുത്തരച്ച സ്റ്റൂ ആണ് ചെയ്തിരിക്കുന്നത്. കിഴങ്ങും സവാളയൊക്കെ ചേർത്ത് നല്ല മട്ടൻ കറിയുടെ ടേസ്റ്റുള്ള വറുത്തരച്ച സ്റ്റൂ ആണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതൊരു മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയെല്ലാം ചുട്ടെടുക്കാം. ഇത് മാവ് കുഴയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വീട്ടിൽ പൊടിപ്പിക്കുകയാണെങ്കിൽ ഒരു ദിവസം ഒരു ആറേഴ് മണിക്കൂർ കുതിർത്തതിന് ശേഷം കഴുകി കഴുകി കുതിർത്തതിന് ശേഷം ഉണക്കി വീട്ടിൽ പൊടിപ്പിക്കാം. ഇല്ലെങ്കിൽ മില്ലിൽ കൊടുത്തും പൊടിപ്പിക്കാം. അങ്ങനെ കുതിർത്തെടുത്ത് പൊടിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴച്ച് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. ഇല്ലെങ്കിൽ മാവ് കുഴച്ച് ഒരു അഞ്ചാറ് മണിക്കൂർ വെച്ചതിന് ശേഷം നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. ഇത് ഒറോട്ടി ഉണ്ടാക്കാനും പാൻ കേക്കൊക്കെ ഉണ്ടാക്കാനും ഈ മാവ് നല്ലതാണ്. അത് മറ്റൊരു ദിവസം നമുക്ക് തയ്യാറാക്കാം. നമുക്ക് ചപ്പാത്തിയോട് കഴിക്കാൻ വേണ്ടിയിട്ട് ഉരുളൻകിഴങ്ങും സവാളയും ചേർത്ത് മസാല സ്റ്റൂ ആണ് തയ്യാറാക്കിയിരിക്കുന്നത്. ബീഫ് കറിയുടെയൊക്കെ ടേസ്റ്റുള്ള നല്ലൊരു മസാലക്കറിയാണിത്, കിഴങ്ങ് കറിയാണ്.
നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക, ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കിത് ഗ്ലൂട്ടൻ അലർജിയുള്ള കുട്ടികൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.